നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ ദിയാകൃഷ്ണയുടെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഈ കഴിഞ്ഞ സെപ്റ്റംബർ അഞ്ചിനായിരുന്നു ദിയാകൃഷ്ണ തന്റെ സുഹൃത്തും തമിഴ്നാട് സ്വദേശി കൂടിയായ അശ്വിൻ ഗണേഷിനെ വിവാഹം കഴിച്ചത്. ദിയാകൃഷ്ണയുടെയും അശ്വിൻ ഗണേഷിന്റെയും വിവാഹ വിശേഷങ്ങൾ തന്നെയായിരുന്നു ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. എന്നാൽ ഇപ്പോഴിതാ വിവാഹം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഓണം അതിഗംഭീരമായി ആഘോഷിച്ചെത്തിയിരിക്കുകയാണ് ദിയാകൃഷ്ണയും കുടുംബവും. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ദിയാകൃഷ്ണയുടെയും കുടുംബത്തിന്റെയും ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. എന്തിനും ഏതിനും കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കുന്ന ചിലരുണ്ട്. അത്തരത്തിലുള്ള ആരാധകർ പറയുന്നത് ദിയാകൃഷ്ണയുടെ കൂടെ അശ്വിൻ ഗണേഷിനെ കണ്ടില്ല എന്നാണ്. കൂടാതെ നെറ്റിയിൽ സിന്ദൂരവും ചാർത്തിയിട്ടില്ല എന്നും ഒരു വിഭാഗം പറയുന്നുണ്ട്. പലപ്പോഴായിട്ടും സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് ദിയാകൃഷ്ണ ഇരയാകാറുണ്ട്. ഇപ്പോൾ ഇതാ അത്തരത്തിൽ ദിയാകൃഷ്ണ പങ്കുവച്ച പുത്തൻ ഓണവിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. എന്നാൽ ഈ ചിത്രങ്ങൾക്ക് താഴെ ഉയർന്നു വന്ന കമന്റുകളിൽ പലതും വിമർശിച്ചുകൊണ്ടായിരുന്നു. അശ്വിനുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഓണം, എന്നിട്ടും നെറ്റിയിൽ സിന്ദൂരം ചാർത്തിയിട്ടില്ല. തിരുവോണ ദിനത്തിൽ പോലും അശ്വിനോടൊപ്പമുള്ള ഒരു ചിത്രം പോലും ദിയാകൃഷ്ണ പങ്കുവച്ചിട്ടില്ല എന്നായിരുന്നു ആരാധകരുടെ വിമർശനം. എന്നാൽ മൗനം പാലിച്ചുകൊണ്ട് ദിയാകൃഷ്ണ ഇതിനുള്ള മറുപടി നൽകി. പുത്തൻ പോസ്റ്റുകൾ പങ്കുവെച്ചുകൊണ്ടായിരുന്നു ദിയാകൃഷ്ണ മറുപടി നൽകിയത്. അതും അശ്വിനോടൊപ്പമുള്ള ചിത്രങ്ങളായിരുന്നു ദിയാകൃഷ്ണ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ദിയാകൃഷ്ണ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച പുത്തൻ ഫോട്ടോകൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി. ഇതിന് പിന്നാലെ നിരവധി ആരാധകരാണ് ദിയയ്ക്ക് സപ്പോർട്ടുമായി എത്തിയത്. അതിൽ ഒരു ആരാധകന്റെ ഏറെ ശ്രദ്ധ നേടിയ ഒരു കമന്റുണ്ട്. ഈ കമന്റിന് താഴെ ദിയാകൃഷ്ണ പ്രതികരിച്ചിട്ടുമുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിങ്ങനെ: എല്ലാം കൂടെ ഒറ്റ ഫ്രെയിമിൽ ഒരുപാട് കുലസ്ത്രീകൾ ഇറങ്ങിയിട്ടുണ്ട്. ദിയാകൃഷ്ണ സിന്ദൂരം ചാർത്തിയില്ല, അശ്വിനോടൊപ്പം ഫോട്ടോ എടുത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർക്കുള്ള മറുപടി തന്നെയാണ് ദിയാകൃഷ്ണ പുത്തൻ പോസ്റ്റിലൂടെ പങ്കുവച്ചത് എന്നും ആരാധകൻ പറയുകയുണ്ടായി. ഈ കമന്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. ഈ വർഷത്തെ ഓണം കൃഷ്ണകുമാറിനും കുടുംബത്തിനും ഏറെ പ്രത്യേകതയുള്ളതാണ്. കാരണം മരുമകൻ കുടുംബത്തിലേക്ക് എത്തിയതിന്റെ ആദ്യത്തെ ഓണമാണ് ഈ കഴിഞ്ഞത്. ഈ തിരുവോണ ദിനം ഈ കുടുംബത്തിന് ഏറെ പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അല്പം വ്യത്യസ്തമായ രീതിയിലായിരുന്നു ഈ തിരുവോണം അതിഗംഭീരമായി ആഘോഷിച്ചു തീർത്തത്. തിരുവനന്തപുരത്തെ പേരുകേട്ട ഹോട്ടലായ ഓഭൈ താമര എന്ന ഹോട്ടലിൽ വെച്ചായിരുന്നു ഈ വർഷത്തെ തിരുവോണം അതിഗംഭീരമായി ആഘോഷിച്ചത്. കൃഷ്ണകുമാറും കുടുംബവും അശ്വിൻ ഗണേഷിന്റെ കുടുംബവും എത്തിയിരുന്നു. കൃഷ്ണകുമാറിന്റെയും മക്കളുടെയും വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരാണ് കമന്റിലൂടെ നല്ല നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തിയത്. ദിയാകൃഷ്ണയെ കണ്ടിട്ട് ഒരു കൊച്ചു രാജകുമാരിയെ പോലെയുണ്ട്. വളരെ ലളിതമായ രീതിയിലുള്ള സെറ്റ് സാരി, അതിഗംഭീരമായിട്ടുണ്ട് ഇത്തവണത്തെ ഓണം സെലിബ്രേഷൻ എന്നായിരുന്നു ആരാധകരുടെ കമന്റുകൾ. നിങ്ങൾക്ക് ഈ താരകുടുംബത്തെ ഇഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.